vandematharam, vandematharam.
Hidden Pages of Indian History എന്ന ഓൺലൈൻ ചാനലിന്റെ വന്ദേ മാതരം എന്ന ഈ വീഡിയോ പരമ്പരയുടെ ഒൻപതാം എപ്പിസോഡിലേക്ക് സ്വാഗതം. എ ഡി എഴുന്നൂറ് വരെ ആഗോള ജി ഡി പിയുടെ അൻപത് ശതമാനത്തിൽ കൂടുതലുണ്ടായിരുന്ന Bharatham എങ്ങനെയായിരുന്നു മൂന്നാം ലോക ദരിദ്ര രാജ്യങ്ങളുടെ പട്ടികയിൽ സ്ഥാനം നേടിയതെന്ന വസ്തുനിഷ്ഠമായ അപഗ്രഥനത്തിന്റെ ഒന്നാം ഭാഗമാണ് ഈ എപ്പിസോഡ്. ഒരു ഭാരതീയൻ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ടതും എന്നാൽ സ്കൂളുകളിൽ നമ്മെ പഠിപ്പിക്കാതെ മനഃപൂർവ്വം മറച്ചു വെച്ചത് കൊണ്ട് നമ്മൾ അറിയാതെ പോയതുമായ വസ്തുതകൾ മാത്രമാണ് ഈ പരമ്പരയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുവാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാതൃഭൂമിയോടുള്ള മിനിമം കടപ്പാടെങ്കിലും കണക്കിലെടുത്ത് നിങ്ങളുടെ രാജ്യസ്നേഹവും സ്വദേശ അഭിമാനവും നിങ്ങളെ പ്രേരിപ്പിക്കുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓരോ വീഡിയോയും കഴിയുന്നത്ര മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് ഈ യജ്ഞം വിജയിപ്പിക്കുവാൻ നിങ്ങൾ ഓരോരുത്തരുടെയും സഹായ സഹകരണങ്ങളും ക്രിയാത്മകമായ അഭിപ്രായങ്ങളും അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ വസ്തുനിഷ്ഠമല്ലാത്ത എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ ദയവായി കമന്റ് ബോക്സിലൂടെ അക്കാര്യം ചൂണ്ടിക്കാണിച്ച് വേണ്ടത്ര തിരുത്തലുകൾ വരുത്തുവാൻ സഹായിക്കണമെന്നും അപേക്ഷിക്കുന്നു. ഇനി കാര്യത്തിലേക്ക് കടക്കാം. എന്ത് കാരണം കൊണ്ടെന്ന് സത്യസന്ധമായി പഠിപ്പിക്കാതെ Bharatham ഒരു ദരിദ്ര രാജ്യമാണെന്നായിരുന്നു നമ്മളെ സ്കൂളുകളിൽ പഠിപ്പിച്ചത്. ശരിയോ തെറ്റോ? നമ്മളത് അതുപോലെ വിശ്വസിക്കുകയും ചെയ്തു. കാരണം പത്തൊമ്പതാം നൂറ്റാണ്ടിലും ഇരുപതാം നൂറ്റാണ്ടിലും ജനിച്ച ഭാരതീയരിൽ തൊണ്ണൂറ് ശതമാനവും അവർക്ക് ചുറ്റും കണ്ടതും അനുഭവിച്ചതും ദാരിദ്ര്യത്തിന്റെ നഗ്നതാണ്ഡവമായിരുന്നു. മനുഷ്യവാസയോഗ്യമായ ഭൂമിയുടെ കാര്യമെടുത്താല് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുൻപ് പാകിസ്ഥാനും ബംഗ്ലാദേശും കാശ്മീരും ഉൾപ്പെടെ ഏകദേശം നാൽപ്പത്തി ഒൻപത് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതമായിരുന്ന ഭാരതത്തിലെ രാജസ്ഥാൻ താർ മരുഭൂമിയായ ഏകദേശം മുപ്പതിനായിരം ചതുരശ്ര കിലോമീറ്റർ ഒഴികെ കൈലാസം മുതൽ കന്യാകുമാരി വരെ വ്യാപിച്ചു കിടന്നിരുന്ന പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച പരമാവധി ഫലഭൂയിഷ്ടമായ ഏകദേശം നാൽപ്പത്തി എട്ട് ലക്ഷത്തി എഴുപതിനായിരം ചതുരശ്ര കിലോമീറ്റർ ആയിരുന്നു യഥാർത്ഥ ഭാരതത്തിന്റെ വിസ്തൃതി. അതേസമയം വർഷത്തിൽ ആറുമാസത്തോളമെങ്കിലും യാതൊരു കൃഷികൾക്കും അനുയോജ്യമല്ലാത്ത കാലാവസ്ഥയുണ്ടായിരുന്ന ഇംഗ്ലണ്ടിന്റെ വിസ്തൃതി ഏകദേശം രണ്ട് ലക്ഷത്തി ഒൻപതിനായിരം ചതുരശ്ര കിലോമീറ്റർ മാത്രമായിരുന്നു. ഇനി ജനസാന്ദ്രതയുടെ കാര്യമെടുത്താല് എ ഡി ആയിരത്തി അറുന്നൂറ്റി രണ്ടില് ബ്രിട്ടീഷുകാർ ഭാരതത്തിൽ വരുമ്പോൾ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, കാശ്മീർ ഉൾപ്പെടെ അന്ന് ഒന്നായിരുന്ന ഭാരതത്തിലെ ജനസാന്ദ്രത ശരാശരി ഒരു ചതുരശ്ര കിലോമീറ്ററിന് ഇരുപത്തി മൂന്ന് പേരായിരുന്നു. അതേസമയം അക്കാലത്ത് ഇംഗ്ലണ്ടിലെ ജനസാന്ദ്രത ഒരു ചതുരശ്ര കിലോമീറ്ററിന് ശരാശരി ഇരുപത്തിയേഴ് പേരായിരുന്നു. അതായത് ഭാരതത്തിലെ ജനസാന്ദ്രത അക്കാലത്ത് ഇംഗ്ലണ്ടിലേതിനേക്കാൾ ഏകദേശം പതിനഞ്ച് ശതമാനം കുറവായിരുന്നത്രേ. യാഥാർത്ഥ്യങ്ങൾ അങ്ങനെ ഇരിക്കെ എങ്ങനെയാണ് Bharatham മൂന്നാം ലോക ദരിദ്ര രാജ്യങ്ങളുടെ പട്ടികയിൽ സ്ഥാനം നേടിയത്? എന്തുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ അറുപത്തിയേഴ് വർഷങ്ങൾ തുടർച്ചയായി Bharatham ആ ദരിദ്ര രാജ്യങ്ങളുടെ പട്ടികയിൽ തന്നെ തുടർന്നത്? അതിനു മുൻപ് ഭാരതത്തിന്റെ സാമ്പത്തിക സ്ഥിതി എന്തായിരുന്നു? ഈ ചോദ്യങ്ങൾക്ക് സത്യസന്ധമായ ഉത്തരങ്ങൾ അറിയേണ്ടത് ഓരോ ഭാരതീയന്റെയും ആവശ്യവും അവകാശവുമല്ലേ? ആ ഉത്തരങ്ങൾ മാതൃഭൂമിയുടെ യഥാർത്ഥ ചരിത്രത്തിന്റെ ഭാഗമാക്കേണ്ടതല്ലേ? സത്യസന്ധമായി ആ ഉത്തരങ്ങള് സ്കൂളുകളിൽ പഠിപ്പിക്കേണ്ടതല്ലേ? എന്തുകൊണ്ടായിരുന്നു സ്വന്തം തറവാട് പാപ്പരായത്? സമ്പത്ത് പലരും കൊള്ളയടിച്ചുകൊണ്ട് പോയെങ്കിലും തറവാടിന്റെ പൈതൃകവും അന്തസ്സും പൂർവികരുടെ അറിവും അഭിമാനവും ഒന്നും കൊള്ളയടിക്കുവാൻ ഒരു കൊള്ളസംഘത്തിനും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് എന്ത് കഠിനാധ്വാനം ചെയ്തും നമുക്ക് മാതൃഭൂമിയുടെ കഴിഞ്ഞകാല മഹത്വവും പ്രൗഢിയും വീണ്ടെടുത്തേ മതിയാവൂ എന്ന ഈ സന്ദേശം സ്കൂളുകളിലൂടെ പുതുതലമുറകൾക്ക് നൽകിയിരുന്നെങ്കിലേ ഓരോ ഭാരതീയന്റെയും ആത്മാഭിമാനവും അന്തസ്സും അധ്വാനശീലവും എത്രമാത്രം വർദ്ധിക്കുമായിരുന്നു. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക സൈനിക ശക്തിയായി ഉയരുവാനുള്ള തുടക്കത്തിന് വേണ്ടി ഭാരതത്തിനും ഭാരതീയർക്കും അറുപത്തിയേഴ് നീണ്ട വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വരുമായിരുന്നു. മായം ചേർക്കാതെ ഈ ചരിത്ര സത്യങ്ങൾ ഭാരതീയരെ മനസ്സിലാക്കിയിരുന്നെങ്കിൽ ദാരിദ്ര്യം കൊണ്ട് മരിക്കേണ്ടി വന്നാലും ഇവിടെ മുടിച്ച് തേച്ച് കഴുകിയ കൊള്ള സംസ്കാരങ്ങളുടെ മുമ്പിൽ ഒരു ഭാരതീയനെങ്കിലും അപകർഷതാബോധം കൊണ്ട് തലകുനിക്കുമായിരുന്നു. അതുപോലെ തന്നെ സ്വന്തം പേര് പോലും തെറ്റുകൂടാതെ എഴുതാൻ അറിയാതെ, രാഷ്ട്രമെന്ന വാക്കിന്റെ അർത്ഥം പോലും എന്തെന്നറിയാതെ പാവപ്പെട്ടവന്റെ കഞ്ഞിക്കലത്തിൽ നാറിയ രാഷ്ട്രീയം വേവിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ പിണിയാളുകളുടെ പുറകെ പൊതുജനം ചേരി തിരിഞ്ഞ് കൊടി പിടിക്കാനും കീജൈ വിളിക്കുവാനും നടക്കുമായിരുന്നു. ഭാരതത്തിന്റെ കാവൽമാലാഖമാരായി വേഷം കെട്ടി പലരും മാതൃഭൂമിയുടെ സമ്പത്ത് മോഷ്ടിച്ച് വിദേശങ്ങളിലേക്ക് കടത്തുമായിരുന്നു. ഈ ചോദ്യങ്ങൾ മനസ്സിൽ കുറിച്ചിട്ടുകൊണ്ട് വേണം ഇനി അവലോകനം ചെയ്യുവാൻ പോകുന്ന ചരിത്ര സത്യങ്ങളെയും സംഭവങ്ങളെയും വിലയിരുത്തേണ്ടത്.
അഫ്ഗാനിസ്ഥാൻ മുതൽ ശ്രീലങ്ക ഉൾപ്പെടെ സിംഗപ്പൂർ വരെ വ്യാപിച്ചു കിടന്നിരുന്ന Bharatham എന്ന മഹാരാജ്യത്തിന്റെ എ ഡി ആയിരത്തി അറുന്നൂറിലെ ഒരു ഭൂപടമാണിത്. ബി സി അഞ്ഞൂറ് കാലഘട്ടത്തിൽ ബാബിലോണിയക്കാരൻ ഡേറിയസും ബി സി മുന്നൂറ്റി ഇരുപത് കാലഘട്ടത്തിലെ മാസിഡോണിയക്കാരനായിരുന്ന അലക്സാണ്ടറും ഭാരതത്തിലേക്ക് വന്ന കാലത്തെ അന്നത്തെ അഖണ്ഡ ഭാരതത്തിന്റെ ഭാഗമായിരുന്ന ഗാന്ധാരം എന്നറിയപ്പെട്ടിരുന്ന ഇന്നത്തെ അഫ്ഗാനിസ്ഥാൻ ആയിരുന്നു ആദ്യം അവർ ആക്രമിച്ചത്. എ ഡി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ടിൽ ആരംഭിച്ച മംഗോളിയൻ അധിനിവേശത്തെ തുടർന്ന് ജംഗിസ് ഖാൻ എന്ന മംഗോളിയൻ അവിടെയുണ്ടായിരുന്ന ഭാരതീയരെ കൊടും ക്രൂരമായ അക്രമത്തിലൂടെ ഇസ്ലാമിക സംസ്കാരം അടിച്ചേൽപ്പിച്ചും അതിന് വഴങ്ങാതിരുന്നവരെ മുഴുവൻ ശിരച്ഛേദം ചെയ്തുമായിരുന്നു ആ ഭൂപ്രദേശം അഫ്ഗാനിസ്ഥാൻ എന്ന പേരിൽ ഭാരതത്തിൽ നിന്നും വേർപെടുത്തിയെടുത്തത്. ഇനി എ ഡി ആയിരം മുതൽ രണ്ടായിരത്തി അഞ്ച് വരെ Western Europe, America, China, Japan, India എന്നീ അഞ്ചു ഭൂപ്രദേശങ്ങളുടെ ജി ഡി പി ആഗോള ജി ഡി പിയുടെ എത്ര ശതമാനം ആയിരുന്നുവെന്ന ഒരു പാശ്ചാത്യ സർവകലാശാലയുടെ പഠന റിപ്പോർട്ടിന്റെ ഭാഗമായ ഒരു ചാർട്ടാണ് ഇത്. എ ഡി ആയിരത്തിനും അതിനു മുൻപും ഭാരതത്തിന്റെ ജി ഡി പി മറ്റ് നാല് ഭൂപ്രദേശങ്ങളുടേതിനേക്കാൾ കൂടുതലായിരുന്നു. അഥവാ വിദേശികൾ ഇവിടെ വന്ന് കൊള്ളയടിക്കുന്നതിന് മുൻപ് സാമ്പത്തികമായി ലോകത്തിലെ ഒന്നാമത്തെ ഭൂപ്രദേശമായിരുന്നു Bharatham എന്നാണ് ഈ ചാർട്ട് വ്യക്തമാക്കുന്നത്. എ ഡി എഴുന്നൂറ് മുതൽ ഇസ്ലാമിക അധിനിവേശ ശക്തികൾ തുടർച്ചയായി കൊള്ളയടിച്ചിട്ടും എ ഡി ആയിരത്തി അറുന്നൂറില് ബ്രിട്ടീഷുകാർ ഇവിടെ വരുമ്പോൾ ഭാരതത്തിന്റെ ജി ഡി പി ആഗോള ജി ഡി പിയുടെ ഇരുപത് ശതമാനത്തിൽ കൂടുതലായിരുന്നു എന്നും അതായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആയപ്പോഴേക്കും അഞ്ച് ശതമാനമായി കുറഞ്ഞതെന്നും ആണ് ഈ ചാർട്ടിൽ കാണുന്നത്. എന്നാൽ എ ഡി ആയിരത്തി അറുന്നൂറില് ബ്രിട്ടീഷുകാർ ഇവിടെ വരുന്ന കാലത്ത് ഭാരതത്തിന്റെ ജി ഡി പി ആഗോള ജി ഡി പിയുടെ ഏകദേശം ഇരുപത്തിയേഴ് ശതമാനവും അവർ ഇവിടെ നിന്നും പോയ കാലത്ത് അത് ഏകദേശം രണ്ട് ശതമാനവുമായിരുന്നു എന്നുമാണ് അൻ ഈറ ഓഫ് ഡാർക്ക്നെസ് എന്ന പുസ്തകത്തിലെ ഡോക്ടർ ശശി തരൂര് വ്യക്തമാക്കുന്നത്. എ ഡി ഏഴാം നൂറ്റാണ്ട് വരെ ബാബിലോണിയക്കാരും മാസിഡോണിയക്കാരനായിരുന്ന അലക്സാണ്ടറും പേർഷ്യൻ കൊള്ളക്കാരും Bharatham ആക്രമിക്കുവാൻ ശ്രമം നടത്തിയെങ്കിലും കുറെ സമ്പത്ത് കൊള്ളയടിച്ചതല്ലാതെ ഭാരതീയ സംസ്കാരം നശിപ്പിക്കുവാനോ മതങ്ങൾ ഇവിടെ അടിച്ചേൽപ്പിക്കാനോ അവർ ശ്രമിച്ചതായി ചരിത്രരേഖകൾ ഒരിടത്തും സാക്ഷ്യപ്പെടുത്തുന്നില്ല. എന്നാൽ എ ഡി എഴുന്നൂറ്റി പന്ത്രണ്ടിലായിരുന്നു അതുവരെ എല്ലാ മേഖലകളിലും ലോകത്തിലെ ഏറ്റവും സമ്പന്നമായിരുന്ന ഭാരതത്തിന്റെ സർവനാശങ്ങളുടെയും തുടക്കം. ഇക്കാര്യം നമ്മളെ സ്കൂളുകളിൽ പഠിപ്പിച്ചിട്ടുണ്ടോ?
എ ഡി എഴുന്നൂറ്റി പന്ത്രണ്ടില് മുഹമ്മദ് ബിൻ ഖ്വാസീം എന്നൊരു അറബി കൊള്ളക്കാരനും അയാളുടെ അനുചരന്മാരും പഞ്ചാബിനടുത്ത് വ്യാപാര കേന്ദ്രമായിരുന്ന ദേപാൽ എന്ന നഗരത്തിൽ കടന്നുകയറി മൂന്ന് ദിവസം കൊണ്ട് ആറായിരത്തോളം പുരുഷന്മാരെ തലയറുത്തു കൊന്ന ശേഷം ശേഷിച്ച പുരുഷന്മാരെയും സ്ത്രീകളെയും കുട്ടികളെയും അടിമകളാക്കി അള്ളാഹു എന്നൊരു ദൈവത്തിൽ വിശ്വസിച്ച് ഇസ്ലാം എന്നൊരു മതം സ്വീകരിച്ച് അവരുടെ കൽപ്പനകൾ അനുസരിച്ച് ഭാരതീയമായ സർവ്വതും ഉപേക്ഷിക്കാത്ത പക്ഷം തലയറുത്തു കൊല്ലുമെന്ന ഭീഷണിയിലൂടെ അന്നുവരെ ഭാരതീയർ കേട്ടിട്ടുപോലും ഇല്ലാതിരുന്ന ഇസ്ലാം എന്ന മതത്തിലേക്ക് പരിവർത്തനം ചെയ്തു. തങ്ങളുടെയും സ്വന്തം കുഞ്ഞുങ്ങളുടെയും ജീവൻ രക്ഷിക്കുവാനായി പ്രാണഭയം ഒന്നുകൊണ്ട് മാത്രം അന്നായിരുന്നു ഭാരതത്തിൽ ആദ്യമായി ഇന്നുള്ള മുസ്ലിങ്ങളിൽ കുറെ പേരുടെയെങ്കിലും പൂർവികരെ സ്വന്തം സംസ്കാരവും പൈതൃകവും എല്ലാം ഉപേക്ഷിച്ച് ഇസ്ലാം സ്വീകരിക്കുവാൻ നിർബന്ധിതരായത്. അങ്ങനെയായിരുന്നു ഭാരതത്തിൽ ആദ്യമായി മുസ്ലിങ്ങൾ ഉണ്ടായത്. ഇത് ആർക്കും നിഷേധിക്കാനാവാത്ത ചരിത്ര സത്യം മാത്രമാണ്. അന്ന് ഇപ്പറഞ്ഞ കാസീമിനും കൂടെയുണ്ടായിരുന്ന മറ്റു ചെന്നായ്ക്കൾക്കും കീഴടങ്ങുവാനും തങ്ങളുടെ അന്തസ്സും അഭിമാനവും പാതിവൃത്യവും ആ ഇരുകാലി മൃഗങ്ങൾക്ക് കാഴ്ചവെക്കുവാനും തയ്യാറില്ലാതിരുന്ന ധൈര്യശാലികളായ ഭാരത വനിതകള് സ്വയം തീ കൊളുത്തി മരിച്ചു. അതായിരുന്നു കൊടും ഭീകരവും അതിദയനീയവുമായ സതി അഥവാ ജഹ്വാർ എന്ന സമ്പ്രദായത്തിന്റെ തുടക്കം. പുരാതന കാലം മുതലേ ഭാരതവുമായി വ്യാപാര ബന്ധമുണ്ടായിരുന്ന അറബി, സിറിയൻ, മറോക്കൻ വ്യാപാരികളിൽ നിന്നും ഭാരതത്തിലെ അന്നത്തെ കലവറയില്ലാത്ത സമ്പത്തിനെ പറ്റിയും അതുപോലെ തന്നെ എ ഡി എഴുന്നൂറ്റി പന്ത്രണ്ടിലെ Bharatham കൊള്ളയടിക്കുവാനും ഇസ്ലാം അടിച്ചേൽപ്പിക്കുവാനും കടന്നു കയറിയ മുഹമ്മദ് ബിൻ കസീമിന്റെ വിജയത്തെ പറ്റിയുമെല്ലാം കേട്ടറിഞ്ഞ അറബി കൊള്ള സംഘങ്ങള് ഒന്നൊന്നായി ഭാരതത്തെ കൊള്ളയടിക്കുവാൻ തയ്യാറെടുത്തുകൊണ്ടിരുന്നു. തൽഫലമായി ഭാരതത്തിൽ കടന്നു കയറിയവരിൽ ഒരാളായിരുന്നു എ ഡി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിനും ആയിരത്തി മുപ്പതിനും ഇടയില് പതിനേഴ് പ്രാവശ്യം ഗുജറാത്തിൽ ആക്രമണം നടത്തുകയും പതിനായിരക്കണക്കിന് ഭാരതീയരെ കൊന്നുതള്ളുകയും കഴിയുന്നത്രയും ഗുജറാത്തുകാരെ കഴുത്തിന് വാള് ചൂണ്ടി ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്യുകയും എ ഡി ആയിരത്തി ഇരുപത്തി അഞ്ചില് ഗുജറാത്തിലെ സോമനാഥിൽ അൻപതിനായിരത്തോളം പേരെ കൂട്ടക്കൊല ചെയ്ത ശേഷം സോമനാഥ് ക്ഷേത്രത്തിലെ സ്വർണശേഖരം മുഴുവൻ കൊള്ളയടിക്കുകയും ചെയ്ത മുഹമ്മദ് ഗസനി. അതുപോലെ തന്നെ മറ്റൊരു കൊടും ഭീകരനായിരുന്നു ഇന്നു ഭാരതത്തിലുള്ള മുസ്ലിങ്ങളുടെ പൂർവികരിലെ ഒരു ലക്ഷത്തിലധികം പേരെ എ ഡി ആയിരത്തി ഒരുന്നൂറ്റി അൻപതിനും ആയിരത്തി ഇരുന്നൂറ്റി പത്തിനും ഇടയിലെ കൊന്നു കൊലവിളിക്കുകയും ഏകദേശം അത്രയും തന്നെ ആളുകളെ അടിമകളാക്കി കൊടും ഭീകരമായ മാർഗങ്ങളിലൂടെ മുസ്ലിമുകളാക്കുകയും ഭാരതീയ ക്ഷേത്രങ്ങൾ തകർത്ത് അവയുടെ സ്ഥാനത്ത് ഇസ്ലാം മോസ്കുകൾ പണിയിപ്പിക്കുകയും ചെയ്ത ഖുത്ബ് ഉൽ ദീൻ ഐബക്. ഇയാള് വസുധൈവ കുടുംബകം ലോകാ സമസ്താ സുഖിനോ ഭവന്തു, Bharatham മാത്രം സുഖിനോ ഭവന്തു എന്നല്ല, ലോകാ സമസ്താ സുഖിനോ ഭവന്തു, സർവമംഗളം ഭവതു, ഇങ്ങനെയൊക്കെ പഠിക്കുകയും പഠിപ്പിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത് ഭൂമിയിലെ സ്വർഗമായിരുന്ന ഭാരതത്തിൽ സമാധാനമായി കഴിഞ്ഞിരുന്ന ഭാരതീയരെ അവരുടെ സർവ്വസമ്പത്തും കൊള്ളയടിച്ച ശേഷം നീലാകാശത്തിനപ്പുറത്ത് എവിടെയോ ഉണ്ടെന്ന് ആർക്കോ തോന്നിയ ഒരു സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാനായി കൂട്ടക്കൊല ചെയ്ത ഇത്തരം കാപാലികരുടെ ഒരു നീണ്ട പട്ടിക തന്നെ ഉണ്ട്. അവരില് ഏറ്റവും കൂടുതൽ ഭാരതീയരെ ശിരച്ഛേദം ചെയ്യുകയും അറുത്തെടുത്ത തലകൾ കുന്നുപോലെ കൂട്ടിയിട്ട് ആസ്വദിക്കുകയും ചെയ്ത കൊടും പിശാചികൾ പലരുമുണ്ട്. ഭാരതീയരെ മുഴുവൻ ഒന്നുകിൽ കൊന്നു കൊലവിളിച്ചോ അല്ലെങ്കിൽ എത്ര ക്രൂരത പ്രയോഗിച്ചായാലും ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്തോ Bharatham ഇസ്ലാമിക രാജ്യമാക്കുവാൻ കച്ചകെട്ടി ഇറങ്ങിയ മറ്റു പല കൊടും കാപാലികന്മാർ ആരെല്ലാം എന്ന അവലോകനവുമായി ഈ വീഡിയോയുടെ അടുത്ത എപ്പിസോഡിൽ, അതായത് പത്താമത്തെ എപ്പിസോഡിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.
vandematharam, vandematharam.